നോക്കിയാട്ടെ, ഇതിപ്പം അപ്പോളോയുടെ ടയറാണ് കിടക്കുന്നത്. നോക്ക്, ഇതെന്തെങ്കിലും കുഴപ്പം ഇതുപോലെ KSRTCക്ക് ഉണ്ടോ ഇങ്ങനെ? ഞാൻ പച്ചയ്ക്ക് പറഞ്ഞാൽ കൈക്കൂലി കൊടുക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, ഞാൻ ചെയ്യത്തില്ല. പുത്തൻ ടെർമിനലും ബാറ്ററി എല്ലാം വെച്ചുകൊണ്ട് ഇത് എത്ര ഒരു മാസത്തിൽ കൂടുതൽ അതിൻ്റെ ചാർജ് എല്ലാം നഷ്ടപ്പെടും. ഇന്ന് 10-14 ഉദ്യോഗസ്ഥർ വന്ന് പിടിക്കാൻ വന്നപ്പം രണ്ട് കമാൻഡോകൾ വന്ന് രണ്ട് തീവ്രവാദിയെ പിടിക്കാൻ വന്നവരാ വന്നത്. നോക്കിയാട്ടെ, ഇതിപ്പം അപ്പോളോയുടെ ടയറാണ് കിടക്കുന്നത്. നോക്ക്, ഇതെന്തെങ്കിലും കുഴപ്പം ഇതുപോലെ ഈ 6 അല്ല 7 ടയർ നോക്കൂ, ഇതേ ഡിസ്ക് നോക്കിയാൽ മൊത്തം ഗ്രീസ് നോക്കിയോ, വണ്ടിയുടെ പ്ലേറ്റ് സെറ്റ് നോക്കിയോ, വണ്ടിക്കകം എവിടെ വേണേൽ നോക്കിയോ, സ്പീഡ് ഗവർണറോ GPSോ സർക്കാർ പറഞ്ഞ എല്ലാ നോംസും ടേംസും. ഇനി വണ്ടിക്കകത്ത് കയറി ഒന്ന് നോക്ക്. പോ, വണ്ടിക്കകത്ത് സീറ്റോ ചാരോ എന്തോ വേണേ നോക്കിയോ, ഓരോ ഭാഗങ്ങൾ സീറ്റോ ചാര് സെപ്പറേറ്റ് ക്യാബിന്. ഇതുപോലെ KSRTCക്ക് ഉണ്ടോ ഇങ്ങനെ? ഞാൻ KSRTC എങ്ങനെ വണ്ടി ഓടിക്കോട്ടെ, എനിക്ക് പരാതിയില്ല. പക്ഷേ നമ്മുടെ KSRTCയിൽ ഇങ്ങനെ ഉണ്ടോ? അത് KSRTC എൻ്റെ ശത്രുവല്ല, അതും എൻ്റെ, ഞാൻ കാച്ചടക്കുന്നവർ ചോടുന്ന ആ KSRTCക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ഉണ്ടോ? എന്ത് നിയമത്തിൽ അതിട്ട് നോക്ക്, ഇത് മൊത്തം ഉണ്ട്, ബാറ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്. നോക്കൂ, ഏതെങ്കിലും സീറ്റ് വണ്ടിയുടെ കുഴപ്പമോ എവിടെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ കളവാന്ന് നോക്കി, പുത്തൻ ടെർമിനലും ബാറ്ററി എല്ലാം വെച്ചുകൊണ്ട് ഇത് എത്ര ഒരു മാസത്തിൽ കൂടുതൽ അതിൻ്റെ ചാർജ് എല്ലാം നഷ്ടപ്പെടും. ഇതിനാരുത്തരം പറയും? ഈ വണ്ടിയുടെ എവിടെ വേണേൽ പരിശോധിച്ചു, ഏത് ഭാഗം വേണേൽ പരിശോധിച്ചു, പുത്തൻ വണ്ടിയെക്കാട്ടി ഷോറൂം കണ്ടീഷനായി വണ്ടി കിടക്കുന്നത്. ഇത് മനഃപൂർവ്വം എന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒറ്റ ഉദ്ദേശത്തോടും ഈ ഉദ്യോഗസ്ഥന് ഇവർക്ക് എന്തോ എന്നോട് വൈരാഗ്യമുണ്ടല്ല എന്താ? നിങ്ങളൊരു കാര്യം നോക്കി, ഇത്രയും നമ്മളാരെയും വെല്ലുവിളി ഈ 14 എണ്ണത്തിൽ എഴുതി തന്നതിനകത്ത് എവിടെങ്കിലും കളർ കോഡ് അടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ 14 എണ്ണം എഴുതി തന്നതിനകത്ത് എവിടെങ്കിലും ഇത് പെയിന്റ് അടിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഇവർ പറഞ്ഞ കളർ കോഡ് അടിക്കണമെന്ന്. ഇവരെന്തുകൊണ്ടെന്ന് എഴുതി തന്നില്ല? അതിന് മുമ്പ് RC ബുക്കിലെ കളറാ, ഇന്നും RC ബുക്കിലെ കളറാ. അതിലെല്ലാം ഉപരി 6-ാം മാസം 2024 6-ാം മാസം എടുത്ത RC ബുക്കാ, പുതിയ ലാമിനേറ്റ് RC ബുക്കാ, അതിനകത്ത് ഈ കളർ അടിച്ചേക്കുന്നത്. ഈ 12-ാം തീയതി വന്ന് 10-14 ഉദ്യോഗസ്ഥർ വന്ന് പിടിക്കാൻ വന്നപ്പം രണ്ട് കമാൻഡോകൾ വന്ന് രണ്ട് തീവ്രവാദിയെ പിടിക്കാൻ വന്നവരാ വന്നത്. ഈ വന്ന ഉദ്യോഗസ്ഥർ എഴുതി തന്നെല്ലാം പാലിച്ചു. ഇനി എന്തോ പാലിക്കേണ്ടത്? എൻ്റെ പേര് അജോയ്, എൻ്റെ വീട് ചെങ്ങന്നൂർ. എൻ്റെ അച്ഛൻ്റെ കാലം മുതൽ ഞാൻ ഈ ബസ് സർവീസ് നടത്തുകയാണ്. എന്റെ അച്ഛൻ്റെ കാലം മുതൽ ഏകദേശം 48 വർഷത്തോളമായി. എനിക്ക് 58 വയസ്സുണ്ട്. ഞാൻ ഈ സ്ഥാപനം പ്രസ്ഥാനം നടത്തിക്കൊണ്ട് വരവേ ഇപ്പോൾ ഇങ്ങനെ സാഹചര്യത്തിന് ഞാൻ മരിച്ച് ജീവിച്ചാണ് വന്ന് കഴിയുന്നത്. കാരണം 14-ാം തീയതി കാർഡിയക് അറസ്റ്റായിട്ട് മരിച്ചു ഉയർത്തുമെന്ന് തിരിച്ചു വന്നപ്പോൾ കാണുന്ന ഭാഗം ഇതാ. ഈ 12-ാം തീയതി രാവിലെ 9 മണിയോടി മാവേലിക്കര സ്റ്റാൻഡിൽ വെച്ച് MVD enforcement പിടിക്കുകയും അതിന് വണ്ടി പിടിച്ച് കൊണ്ടുവരികയും ചെയ്യുകയും ആ പറഞ്ഞ പണികളെല്ലാം തീർത്ത് ഞാൻ ആശുപത്രിയിൽ നിന്ന് ബോധം വീണപ്പോൾ എൻ്റെ മകൻ പറയുന്ന സംഭവം എന്ന് പറയും. 20-ാം തീയതി രേഖാമൂലം എഴുതി കൊടുത്തു. വണ്ടി ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് ബഹുമാനപ്പെട്ട ജോയിൻ്റ് RTOക്ക് റിക്വസ്റ്റ് കൊടുത്തു. അദ്ദേഹം ഓർഡർ ഇട്ടു. ആ നോക്കിയ MV വണ്ടിക്ക് ഒരു കുറ്റവും ഇല്ലെന്ന് പറഞ്ഞ് പെയിൻറ് അടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഏത് പെയിൻറ്റ്? RC ബുക്കിലെ പെയിൻറ് അടിക്കാൻ പറഞ്ഞു. RC ബുക്കിലെ പെയിൻറ് അടിക്കാൻ പറഞ്ഞപ്പോൾ ആശുപത്രി കിടക്കുന്ന, അതായത് KM ചെറിയാൻ്റെ ആശുപത്രി കാർഡിയാക് അറസ്റ്റായിട്ട് CPR ചെയ്ത്, അതായത് മരിച്ചു.
പൂർണ്ണമായിട്ട് ഓക്സിജൻ നഷ്ടപ്പെട്ടു മരിച്ചെടുത്തു എന്ന് രണ്ടാമത് 3-4 ദിവസം കഴിഞ്ഞ് ബോധം വീണപ്പോഴാണ് തിരിച്ചറിയുന്നത് ആശുപത്രിയിലാണ് കിടക്കുന്നത്. അവിടുന്ന് എഴുന്നേറ്റ് വന്ന് 20-ാം തീയതി എൻ്റെ മകൻ പോയി ഇതെല്ലാം ചെയ്തിട്ട് വന്നപ്പോഴാണ് പറഞ്ഞത് അവിടെ കിടന്നുകൊണ്ട് ആ വാർഡിൽ ആശുപത്രി കിടന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ജോയിൻ്റ് RTO വിളിച്ചു ചോദിച്ചു ഇതെന്താ സംഭവം? അന്നേരം ഞാനെന്തോ ചെയ്യാനാ, MV എന്തോ പറഞ്ഞു, അത് ചെയ്തുകൊണ്ട് വരിക. അപ്പോൾ വണ്ടിക്ക് കുറ്റമൊന്നുമില്ല. ഈ വണ്ടി മൊത്തം അകം കയറി പരിശോധിച്ചു. ഇന്ന് ഈ പുത്തൻ വണ്ടിയെക്കാട്ടി ഷോറൂം കണ്ടീഷനാണ്. 20-ാം തീയതി MV joint RTO, ബഹുമാനപ്പെട്ട joint RTO inspect the vehicle എന്ന് പറഞ്ഞു. ഈ രേഖകൾ നിങ്ങൾ പരിശോധിച്ചു ഓരോന്നോരോന്നായിട്ട്. എന്നിട്ട് 20-ാം തീയതി വണ്ടി പരിശോധിച്ച ഉദ്യോഗസ്ഥൻ ഒരു കുറ്റവും കണ്ടെത്തിയില്ല. പെയിൻറ്റ് എന്നാൽ പെയിൻറ്റ് ഇട്ടിട്ട് എഴുതി തരണ്ടേ? ശരി എന്ന് വെച്ച് RC ബുക്കിൽ കിടക്കുന്ന പെയിൻ്റ് അടിക്കുക. ഞാനിവിടെ കിടന്ന RC book കിടന്നത് ഞാൻ എൻ്റെ മകനെ 22-ാം തീയതി ചെങ്ങന്നൂർ ജോയിൻറ്റ് RTO ഓഫീസിൽ വിട്ട് RC particulars എടുത്തു. അതായത് വെഹിക്കിൾ അതെടുത്തതിന് ശേഷം അറിയുന്നത് ഈ വണ്ടിയെ കിടക്കുന്ന കളർ ഇതാണ്. എൻ്റെ വണ്ടി 2018 മുതൽ STA പറഞ്ഞ കളർ കൂടി കിടന്ന വണ്ടിയാണ്. ഇന്നലെ എൻ്റെ പറമ്പിൽ കിടക്കുന്ന വണ്ടികൾ കണ്ടാൽ അറിയാം ഏത് കളറിലാണ് കിടക്കുന്നത്. ഞാൻ സർക്കാരുമായിട്ടോ കോടതിയായിട്ടോ ഒരു ഉദ്യോഗസ്ഥനായിട്ട് ഇന്ന് വരെയും നാളെ വരെയും ഇത് കഴിയുന്നിടത്തോളം കാലം ഞാൻ ഒരു ടക്ക് ഓഫ് വാറിനോ അല്ലെങ്കിൽ യുദ്ധത്തിനോ ഞാൻ തയ്യാറല്ല, ഞാൻ പോത്തുമില്ല. പക്ഷേ ഇതല്ല. അതിലെല്ലാം ഉപരി 30-ാം തീയതി ചെന്നപ്പോൾ പറയുന്നു ഈ ഒരു 14 കുറ്റം കൂടി എഴുതി തന്നു. ഈ ഉദ്യോഗസ്ഥനല്ല, വേറെ രണ്ട് ഉദ്യോഗസ്ഥർ. ഈ 30-ാം തീയതി ചെന്നപ്പോൾ ഈ 20-ാം തീയതി കുറ്റമില്ല, 12-ാം തീയതി പിടിച്ചപ്പോൾ കുറ്റമില്ല, 30-ാം തീയതി പിടിച്ചപ്പോൾ പിന്നെയും 14 കുറ്റം കൂടി എഴുതി തരുന്നു. അതും ഈ രേഖകൾ പരിശോധിച്ചാൽ അറിയാം. 14 കുറ്റത്തിൽ 13 കുറ്റം ഞാൻ റെക്ടിഫൈ ചെയ്തു. RC ബുക്കിലെ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ 20-ാം തീയതി പിടിച്ച ഉദ്യോഗസ്ഥനാണ് 1-ാം തീയതി വന്നത്. ആ ഉദ്യോഗസ്ഥൻ അന്ന് എഴുതി തരുന്നു STയുടെ ഉത്തരവും പ്രകാരം. അപ്പോൾ എൻ്റെ STA ഉത്തരവ് കിടന്ന വണ്ടിക്ക് പെയിൻറ്റ് എന്തായിരുന്നു കുഴപ്പം? എന്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന് 20-ാം തീയതി എഴുതി തന്നില്ല? ബഹുമാനപ്പെട്ട ഇനി കോടതി പറയട്ടെ ഞാൻ എന്താ ചെയ്യേണ്ടത്. കാരണം RTO വിളിച്ചാൽ RTO പറഞ്ഞാൽ ഞാനെന്താ വേണോ? ആരും ഇത് കേൾക്കാനും എടുക്കാനും ഇല്ല. ഇപ്പം ഇത് നഷ്ടം 2 പേർക്കേ ഉള്ളൂ. ഒന്ന് ഗവൺമെൻറ്റിന്. ഗവൺമെൻറ് നഷ്ടം ഞാൻ ഇത് ഡീസൽ അടിക്കുകയും ടാക്സിൻ്റെ പ്രശ്നവും മറ്റെല്ലാം സർക്കാരിനും എന്നെപ്പോലെ നഷ്ടമാണ്. എനിക്ക് അതിൻ്റെ 3 ഇരട്ടി നഷ്ടം. കാരണം ഞാൻ ഇതിനെല്ലാം ബാധ്യതയല്ലേ, ഇത് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമല്ലേ, ഇത് പുത്തൻ വണ്ടിക്ക് തുല്യമോ? ആരാ കുഴഞ്ഞ, ഞാനാ കുഴഞ്ഞ, എല്ലാം എന്തോ ഇപ്പൊ എൻ്റെ ലക്ഷക്കണക്കിന് രൂപ പോയി കിടക്കുവോ? എൻ്റെ ലക്ഷക്കണക്കിന് ഞാൻ ആരോടാ പറയണ്ടേ? ഇത് മറ്റെന്തോ ദുരുദ്ദേശത്തിന് പുറത്ത് ഇവർ വന്നു ചെയ്താ. സർക്കാരൊന്നുമല്ല ഇതിന് ഉത്തരവാദി, ST അല്ലേ ഉത്തരവാദി, മറ്റാരും തന്നെ ഇതിന് ഉത്തരവാദിയല്ല. ഇതിനാകെ ഈ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇതിന് ഉത്തരവാദി. കാരണം ഇദ്ദേഹം എഴുതിയതിനകത്ത് ഇത് പരിശോധിച്ചറിയാം ഇതാരാ കുറ്റക്കാരൻ. ഞാനെന്ത് കുറ്റം ചെയ്ത്? ഈ കളർ കോടി കിടന്ന വണ്ടി 2018 തൊട്ട് ഗവൺമെൻറ് പറഞ്ഞ കളർ കോടി കിടന്ന വണ്ടി അത് അടിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാനാരാ? ഞാൻ സാധാരണ പൗരനല്ലാതെ എന്താ? ഞാൻ നിയമം പാലിച്ചാൽ ഇന്ന് നടത്തുന്ന നാളെ അങ്ങനെ ചെയ്യൂ. ഞാൻ കോടതിയും ഗവൺമെൻറ്റും പറഞ്ഞ പാലിച്ചേ ഞാൻ സർവീസ് നടത്തൂ. പക്ഷേ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ സമാനം പറയണം. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ നാട്ടുകാരും നിങ്ങളും എല്ലാവരും തീരുമാനിക്കുക എന്താ ചെയ്യേണ്ടത്.
എത്ര നാളായി സർവീസ് നടക്കാതായിട്ട്?
ഒരു മാസത്തിൽ കൂടുതലായി. കഴിഞ്ഞ 12-ാം തീയതി തൊട്ട് ഇവിടെ കിടക്കുമോ? പെയിൻ്റ് അടിച്ച് ഇവിടെ കിടക്കുക, സേഫ് ഇല്ല. ഇനി ടാക്സ് അടക്കണം.
പെർമിറ്റ് ഉള്ളതുകൊണ്ട് ഇനി അതിന് ഉത്തരവ് വേറെ വാങ്ങിക്കണം. കാരണം ഞാൻ വണ്ടി ഓടാ വീട്ടിൽ കിടക്കുന്നത് ഞാൻ ടാക്സ് അടക്കണം. ഞാനൊരു കാർഡിയാക് രോഗിയാണ്. 2024 14-ാം തീയതി രാവിലെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടായി, 4 സ്റ്റെൻറ്റ് ഇട്ടതിന് തൊട്ട് പുറകെ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായി. ആശുപത്രി ചെന്ന് എനിക്കറിയാം KM ചെറിയാൻ്റെ ICUയിൽ ഇപ്പോൾ ഈ ICU യൂണിറ്റിൽ ചെന്ന് കയറി നാക്ക് കടിച്ചിട്ട് കിടന്നുറങ്ങി ബോധം കെട്ടുപോയി. പിന്നെ മരിച്ചു ജീവിച്ചെന്നാണ് പറയുന്നത്. ഓൾറെഡി ചത്തു. അവിടെ ഏതാണ്ട് 4 ലക്ഷം രൂപ എടുത്താൽ പിന്നെ 3 സ്റ്റെൻറ്റ് കൂടി ഇട്ടു. അതെൻ്റെ കാര്യം. ഞാൻ അവിടെ ഇല്ല ഇവിടെ ഇത്രയും ജീവൻ പണയം വെച്ചുള്ള ജീവിക്കുന്ന ഞാൻ എന്തുവാ ചെയ്യേണ്ടത്? ഒരു രീതിയിൽ ജീവിക്കാൻ ഇതിനിപ്പോൾ എത്ര രൂപ മുടക്കി? ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് സാധാരണക്കാരൻ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാം, പക്ഷെ എങ്ങനെ മനുഷ്യൻ ജീവിക്കുന്നതോടൊന്ന് ചിന്തിക്കണം. ഇതുകൊണ്ട് എങ്ങനെയാണ് നടക്കുന്നത്? അല്ല, ഇത് ചില ഉദ്യോഗസ്ഥർ, എല്ലാവരും ഞാൻ പറയുന്നത്, ചില ഉദ്യോഗസ്ഥർ എന്ന വൃത്തികേടും വീഴ്ചയ്ക്കും കാരണം മനുഷ്യൻ്റെ ജീവിതങ്ങളും മൊത്തം കുടുംബം കൂടി ഇല്ലാതാവുക. ഇവിടെ കിടക്കുന്ന വണ്ടി നോക്കി ഇത് എത്ര ലക്ഷം രൂപയാണ്? ഇത് കളർ കൂടി കിടക്കുക. ഈ കളർ കൂടി കിടക്കുന്ന വണ്ടി ഞാൻ പാലിക്കാമെങ്കിൽ പിന്നെ ഈ വണ്ടി ഞാൻ പാലിക്കാതിരിക്കുമോ? അവർ RC ബുക്കിൽ കളർ അടിക്കാൻ പറഞ്ഞ് ഞാൻ അടിച്ചു. ഞാനല്ല എന്താ ചെയ്യണ്ടേ? RC ബുക്കിലെ കളറെന്ന് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിൻ്റെ പുറത്താണ് ഞാൻ ഇത് അടിച്ചത്.
അവരോട് ഈ സംശയം പറഞ്ഞായിരുന്നോ?
ചോദിച്ചു ഞാൻ RC ബുക്കിൽ വെച്ചാൽ അടിച്ചോണ്ടോ? RC book paint അടിക്കാൻ ഒക്കത്തില്ല. RC book ഏത് പെയിൻറ്റ്? ഇതിന് കുഴപ്പമില്ലല്ലോ. ഈ സാറേ ഇതിന് കുഴപ്പമുണ്ടോ? ഇതിന് കുഴപ്പമുണ്ടെങ്കിൽ പറ, ഇന്ന വകുപ്പ് പറയുന്ന അങ്ങനെ കുഴപ്പമില്ല, പറയാൻ ഒക്കത്തില്ല. കാരണം 10 ദിവസം പോലും ആകാത്ത പെയിന്റ് അടിച്ച വണ്ടിക്ക് പിന്നെയും പെയിന്റ് അടിക്കാൻ പറയാൻ ഒക്കും. ഈ വണ്ടിക്ക് ഒരു പോറലില്ല. ഈ കളർ കൂടി കിടന്ന വണ്ടിക്ക് ഒരു പോറലില്ല. ഒരു ഫോട്ടോ എന്തെങ്കിലും കാണിക്കുമോ ഈ വണ്ടിക്ക്? എന്തെങ്കിലും ഇവിടെ തകിടും ചളുക്കം ഉണ്ടെങ്കിൽ ഒന്നുമില്ല കിടന്ന വണ്ടിയെ അത് മാത്രമല്ല, ഞാനവിടെ സുഖവാസ കേന്ദ്രത്തിൽ ഞാൻ ആശുപത്രി കിടന്നെല്ലാം ചോദിക്കുന്നത്. ആ 15-21 കാർഡിയാക് അറസ്റ്റ് റൂമിൽ KM Cherian റൂമിൽ കിടന്ന ഇതെല്ലാം ഉദ്യോഗസ്ഥരോട് ചോദിച്ചേ. അവർ പറയുന്നത് പറയല്ല, ഞാനെന്താ ചെയ്യുക?